ഖുർആൻ കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സമുദായം വരാനുണ്ട്. അല്ലാഹുമ്മ ജഅൽഹാ ഉമ്മത്തി, അതെന്റെ സമുദായമാക്കുമോ അല്ലാ? ഇല്ല നബിയേ, അത് മൂസാ നബിയുടെ സമുദായമല്ല, അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായമാണ്. ഇതൊക്കെ മുഹമ്മദ് നബിയുടെ സമുദായത്തിനാണെങ്കിൽ അല്ലാഹുമ്മ ജഅൽനി മിൻ ഉമ്മത്തിഹി, ആ മുഹമ്മദ് നബിയുടെ സമുദായത്തില്, ആ അന്ത്യപ്രവാചകന്റെ സമുദായത്തില് ഒരു മെമ്പർഷിപ്പ് എനിക്ക് തരുമോ അല്ലാ? മൂസാ നബി അലൈഹിസ്സലാം ദ്വാരക്കുകയാണ്, ഇന്നിസ്തഫൈതുക ബിരിസാലാത്തി വബികലാമി വഖുദ് മാ ആതൈതുക വകും മിനസ് സാക്കിരീൻ. തങ്ങളെ നിങ്ങളെ ഉലുൽ അസ്മുകളിൽ പെടുത്തി ആദരിച്ചില്ലേ, അതുകൊണ്ട് സന്തോഷിക്കണമെന്നുള്ള മറുപടി പറയുന്നു. ഇതൊക്കെ ഈ മുത്തുനബിയുടെ മദ്ഹൊക്കെ ഈ മനുഷ്യൻ ഒരു ദിവസം ഇങ്ങനെ തൗറാത്ത് നോക്കിയപ്പോ കണ്ടു.